എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ യമൻ്റെ മേൽ അമേരിക്ക കടുത്ത രീതിയിലുള്ള സൈനിക ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കടലിൽ കൂടെയും ആകാശത്തിൽ കൂടെയൊക്കെ മാക്സിമം ശക്തിയിലാണ് ആക്രമിക്കുന്നത്. അവിടുത്തെ ഒരുവിധം എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും തകർത്ത് തരിപ്പണമാക്കിയെന്ന് അമേരിക്കൻ സെൻട്രൽ കമാൻഡ് അവകാശപ്പെടുകയാണ്. അതുമാത്രമല്ല, ഈ ഒരാക്രമണം നടക്കുന്നത് ട്രംപിൻ്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലാണ്. ട്രംപ് ഇപ്പോൾ പെൻറ്റഗണിൻ്റെ ആ സ്ക്രീനിൻ്റെ മുമ്പിലാണ് ഇരിക്കുന്നത്. അവിടെ നടക്കുന്ന എല്ലാ സംഗതികളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാറ്റലൈറ്റ് വഴിയും പിന്നെ ഈ കോക്ക്പിറ്റ് വഴിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ട്രംപ് പറയണ ഇന്ന സ്ഥലങ്ങളൊക്കെ തകർത്ത് തരിപ്പണമാക്കുന്നങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രക്ക് മാരകമായൊരു ആക്രമണമാണ്. എന്തിനാണ് ഈ ആക്രമണം എന്ന് നിങ്ങളിൽ പലർക്കും മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും അത് പറയുന്നതിന് മുമ്പ് ഇവിടെ എൻ്റെ വരിക്കാർ, എൻ്റെ ചാനലിനെ സപ്പോർട്ട്, പൈസ കൊണ്ട് സപ്പോർട്ട് ചെയ്ത് വരിക്കാറുണ്ടല്ലോ, അവരുടെ എണ്ണം 37 ഉയർന്നിരിക്കുകയാണ്. 37. മിനിഞ്ഞാന്ന് 35 അപ്പോൾ 37 ഉയർന്നിരിക്കുകയാണ്. അപ്പോൾ അത് വളരെ എല്ലാവരോടും നന്ദി പറയണം. 37 ആൾക്കാരോട് നന്ദി പറയാണ്. ഓക്കെ, അപ്പോൾ വാർത്തയിലേക്ക് കടക്കുമ്പോൾ പിന്നെ ആദ്യം തന്നെ പറയാനുള്ളത്, അതിൻ്റെ ഈ വാർത്ത പിന്നെ പറഞ്ഞ മുമ്പേ കുറച്ച് പൊങ്ങച്ചക്കാരോട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൊങ്ങച്ചക്കാരനെ ഒന്ന് എക്സ്പോസ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ വാർത്ത പറയാം. അത് പൊങ്ങച്ചക്കാർ പറയുന്നത് എന്താ അറിയോ? പിന്നെ ട്രംപ് പറയുന്നു മോദി വരുന്നുണ്ട്, നഗരം വൃത്തിയാക്ക് എന്ന് പറഞ്ഞത്രേ. ഞാൻ സൂപ്പർഡാ, ട്രംപ് പുട്ടിനും സല്യൂട്ട് അടിക്കുന്നു കണ്ടോ. മോദി ആരാ മോൻ? നിങ്ങളെന്താ വിചാരിച്ച് പൊക്കിമോന്നോ? പൊക്കിമോനൊന്നും ഒന്നുമല്ല, മോദിയാണ് മോൻ. മോദിനെ എങ്ങനെ പിന്നെ മോദിനെ സല്യൂട്ട് ചെയ്യാത്രേ ആര്? ട്രംപും പിന്നെ പുട്ടിനൊക്കെ. എന്താ ചെയ്യല്ലേ? ഇനി കുറച്ച് ഞാൻ ട്രംപും പുട്ടിനൊക്കെ ട്രൗസറിൽ മൂത്രം ഒഴിച്ച് എന്ന് പറയാൻ ഞാൻ മതിയായിരുന്നു, മറ്റേ മോദിനെ പേടിച്ചിട്ട്. അപ്പോൾ ഈ വാർത്തയിൽ പറയുന്നതെന്ന് വെച്ചാൽ ട്രംപ് പറയാത്രേ മോദി വരുന്നുണ്ട്, മെല്ലെ വേഗം അമേരിക്ക ഒക്കെ വൃത്തിയാക്കുക എന്ന് പറഞ്ഞത്രേ. കാരണം മോദി കണ്ടാൽ ദേഷ്യപ്പെടും. എവിടെ മോദിയുടെ നാട്ടിൽ എന്താണ് അവസ്ഥ? വൃത്തി പറഞ്ഞ സംഗതി ഉണ്ടോ? എന്ത് വൃത്തിയുള്ളത്? ഗുജറാത്തൊക്കെ മറിച്ച് വെച്ച ടാർപ്പായിട്ട് മറിച്ച് മതിൽ കെട്ടിയ ടീംസാണ്. അത് മാത്രമല്ല, ഇപ്പോൾ കുംഭമേള കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ട് എന്താ വൃത്തി എന്നുള്ളത്. പിന്നെ ഭക്ഷണത്തിൻ്റെ വൃത്തിയൊക്കെ എല്ലാവരും കാണുന്നതാണ്. അതിനെ ട്രോളുന്നത് ആഫ്രിക്കക്കാർ വരെ ട്രോളുകയാണ്. അപ്പോൾ അത്രയും വൃത്തിയാണ് ഇന്ത്യയിൽ. അപ്പോൾ ഈ വൃത്തിയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വൃത്തി മാത്രമുള്ള സ്വഭാവം മാറിയിരിക്കുകയാണ് മോദിക്ക്. അപ്പോൾ അവിടെ അമേരിക്കയിൽ വൃത്തിയില്ലല്ലോ. അപ്പോൾ അവിടെ പോകുമ്പോൾ ട്രംപ് പറഞ്ഞത്രേ എല്ലാതും വൃത്തിയാക്കടാ, മോദി വരുന്നുണ്ട്, മൂപ്പർക്ക് ദേഷ്യം പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാതും കൂടി വൃത്തിയാക്കി എന്നാണ് ഇവിടെ ഈ തള്ളൽ മാമന്മാർ, തള്ളൽ വീരന്മാർ പറയുന്നത്. മോദി വരുന്നത് നഗരം വൃത്തിയാക്കുക എന്ന് പറഞ്ഞു എന്ന്. സത്യത്തിൽ എന്താ സംഭവം? അതായത് അല്ല, തള്ളിമറിക്കൽ അവസാനമായിട്ടില്ല, ഇതാ വേറെ തള്ളിമറിക്കൽ. അതായത് ഇത് പറയാം നമുക്ക്, ആദ്യം ഇത് കേട്ടെ. അതായത് ആ സംഭവം എന്താ അറിയോ? അത് ആ സംഭവം പറയുന്ന ബുദ്ധ അതാണല്ലേ. മോദിക്ക് കൈ കൊടുത്തില്ല. ആര്? ഈ ഇമ്മാനുവൽ മാക്രോൺ, ഫ്രാൻസിൻ്റെ മറ്റേ പ്രൈം മിനിസ്റ്റർ കൈ കൊടുത്തില്ല. ഈ രംഗം എല്ലാവരും കണ്ടതാണ്, ഏത് രൂപത്തിലാണ് മോദി നാറി എളിഞ്ഞത് എന്നുള്ളത്. അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും കൈ കൊടുത്ത്, മോദിക്കൊഴികെ. അപ്പോൾ ആ ഒരു ജാള്യത, ആ ഒരു നാണക്കേട് മറക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പുതിയ പുതിയ ബഡായി ബംഗ്ലാവായിട്ട് വരുന്നത്. പിന്നെ അതിന് പുറമെ ഈ ഒരു സംഗതി എല്ലാവരും കണ്ടതാണ്. അതായത് ട്രംപ് അവിടെ വന്ന, വൈറ്റ് ഹൗസിൽ വന്ന എല്ലാവരെയും സ്വീകരിക്കാൻ വേണ്ടി ട്രംപാണ് വന്നത്. അത് ഈ നെതന്യാഹു ആയിക്കോട്ടെ, ബ്രിട്ടൻ്റെ പ്രൈം മിനിസ്റ്ററായിട്ടുള്ള സ്റ്റാർമർ ആയിക്കോട്ടെ, പിന്നെ ഇമ്മാനുവൽ മാക്രോൺ ആയിക്കോട്ടെ, എല്ലാവരെയും ട്രംപാണ് സ്വീകരിക്കാൻ വേണ്ടി വന്നത്. അതേസമയം മോദി വന്നപ്പോൾ ട്രംപ് ഇറങ്ങി വന്നില്ല. മൂപ്പർ അയച്ചത് ആ മൂപ്പര സെക്രട്ടറി ഒരു സ്ത്രീ ഉണ്ട്, ആ സ്ത്രീ ആരും അറിയില്ല ആ സ്ത്രീനെ, ആ സ്ത്രീനെയാണ് അയച്ചത് മോദിനെ സ്വീകരിക്കാൻ. അപ്പം അങ്ങനെ നാറി, ആകെ ജാള്യതയായി. അപ്പം ഇതൊക്കെ ബാലൻസിങ് ചെയ്യണ്ട, അതിന് വേണ്ടിയുള്ള കള്ളക്കഥകളാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാണ് ആ വാർത്ത. എന്താ സംഭവം ഇത്? മോദി വരുമ്പോൾ അമേരിക്ക വൃത്തിയാക്ക് എന്നാണോ ട്രംപ് പറഞ്ഞത്? ഇവിടെ എന്താ സംഭവം? പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മൂപ്പർ പറഞ്ഞേ, when PM Modi of India, when the president of France, president of prime minister of UK, അതുപോലെ തന്നെ നെതന്യാഹു, ഇവരൊക്കെ വരുമ്പോൾ എനിക്ക്, അതായത് ട്രംപ് പറയണേ, എനിക്ക് ഈ തലസ്ഥാനം അമേരിക്ക അല്ല കേട്ടോ, അമേരിക്ക എന്നാണോ ഈ സംഘി ഭീകരന്മാർ തള്ളിമറിക്കുന്നത്? മഞ്ഞ ചാനലുകൾ തള്ളിമറിക്കുന്നത്. അമേരിക്ക, വാഷിങ്ടൺ, ആ തലസ്ഥാനം വൃത്തിയായിരിക്കണം. കാരണം അതിഥികൾ വരുന്നതല്ലേ, ഒരു അതിഥിയല്ല, ഒന്നിച്ചാണ് ഈ നാലഞ്ച് ആൾക്കാർ വരുന്നത് ഓരോ ദിവസം 2 ദിവസം ഗ്യാപ്പിൽ. അപ്പോൾ ഈ വാഷിങ്ടണിലത്തെ പിന്നെ ഷീറ്റടിച്ച സാധനങ്ങൾ, അതുപോലെ ഈ റോട്ടിലുള്ള ചെറിയ ചെറിയ ഓട്ടകൾ, ഇതൊന്നും കാണാൻ പാടില്ല എന്ന് പറഞ്ഞു എന്നാണ് ട്രംപ് പറയുന്നത്. അത് മോദിക്ക് വേണ്ടി പ്രത്യേകം പറഞ്ഞതല്ല. ആ സമയത്ത് മൂപ്പർക്ക് ഈ പിന്നെ ഭരണത്തിൽ കയറി ഉടനെ മൂപ്പരെ കാണാൻ നാലഞ്ചല്ല നിരവധി പേര് വന്നിരുന്നു, നിരവധി രാജ്യത്തെ അധികാരികൾ വന്നിരുന്നു. ആ കൂട്ടത്തിൽ മോദിയുണ്ട്. അപ്പോൾ ആ ജസ്റ്റ് പേര് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ കൂടെ പറയുന്നുണ്ടല്ലോ, ഇമ്മാനുവൽ മാക്രോനെ പറയുന്നുണ്ട്, പിന്നെ UK prime മിനിസ്റ്ററെ പറയുന്നുണ്ട്, ഇതൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ എന്താണ് അതിൽ മോദി മാത്രം ചെറിപ്പിക്ക് ചെയ്യാനുള്ളത്? അത് ജനറലായിട്ട് പറഞ്ഞ സംഗതിയാണ്. അതിപ്പോൾ ഇന്ത്യയിലാണെങ്കിലും ഇപ്പോൾ ആരെങ്കിലും വരികയാണെങ്കിലും ഇപ്പോൾ മോദി എന്താ ചെയ്യുന്നത്? ടാർപ്പായിട്ട് കിട്ടുന്നുണ്ടല്ലോ, വൃത്തികേട് കാണരുതെന്ന് പറഞ്ഞിട്ട് എന്ന് വിചാരിച്ചിട്ട് പിന്നെ ട്രംപിനെ പേടിച്ചിട്ടാണോ? അല്ലല്ലോ. അത് ഏതൊരു നേതാവ് വരുമ്പോഴും അങ്ങനെ ചെയ്യും. അപ്പോൾ അതാണ് ആ ചെറിപ്പിക്ക് ചെയ്ത് മാറ്റിയെടുത്തിട്ട് മോദി വരുന്നുണ്ടടാ വൃത്തിയാക്കടാ എന്ന് പറഞ്ഞെന്നുള്ള കാര്യം. ശാഖയിലത്തെ പൊട്ടന്മാർക്ക് വല്ല അറിയണ്ടേ? പിന്നെ കേരളക്കാർക്കൊന്നും വിവരമില്ലാന്ന് വിചാരിച്ച് വെച്ചിരിക്കുകയാണേ. അപ്പോൾ എന്തും പറയില്ല. അപ്പോൾ അത് മാത്രമല്ല, ഇവർക്ക് ഫണ്ട് കിട്ടാണല്ലോ, ഈ മഞ്ഞ ചാനലുകാർക്ക് ഫണ്ട് കിട്ടുകയാണ് മോദിനെ പൊക്കി പറയാനും വർഗീയത ഉണ്ടാക്കാനും. അപ്പോൾ അവരവരുടെ തൊഴിൽ ചെയ്താലേ പറ്റുള്ളൂ, അത് ചെയ്യാണ്. അപ്പോൾ അതാണ് സത്യം.
പിന്നെ നമ്മളൊരു വാർത്ത മിസ്സായിട്ടുണ്ടല്ലോ, എന്തായിരുന്നത് പറയാം. അതാ ഈ വാർത്ത, ദാ ഇത് കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾ ബോധം കെട്ടുപോയിട്ടോ, ആജാതി വാർത്തയാണ്. അറബികൾ ജോലി ചെയ്യാൻ കേരളത്തിൽ വരും, ചരിത്രം തിരുത്തിക്കുറിക്കും, അല്ല ചരിത്രം ആവർത്തിക്കും, കേരളത്തിൽ മഹാനിധി ഒളിഞ്ഞിരിക്കുന്നു. പണിയായി. എന്താണ് ചരിത്രം ആവർത്തിക്കും? അതോടെ അടിവരട്ട് മനസ്സിലാക്കണം. ചരിത്രം ആവർത്തിക്കും എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് അറബികൾ മുമ്പ് കേരളത്തിൽ ജോലി ചെയ്യാൻ വേണ്ടി വന്നിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണോ? ഒരിക്കലുമല്ല. അവർ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. ബിസിനസ് ഓൺലി, തൊഴിൽ ചെയ്തിട്ടേ ഇല്ല. അവരാണ് ഏറ്റവും നല്ല ബിസിനസ് ചെയ്തിരുന്നത്, ട്രേഡിങ്. കേരളത്തിൽ അന്ന് കുറച്ചെങ്കിലും സമ്പത്ത് വന്നതുപോലും അറബികളുടെ കാരണമായിരുന്നു. അറബി ട്രേഡേഴ്സിൻ്റെ കാരണം ഇവിടുത്തെ സാധനങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നത് കാരണം കൊണ്ടുപോയിട്ടില്ല, എന്നിട്ട് പോലും പട്ടിണിയായിരുന്നു. അപ്പോൾ അതും കൂടി ചെയ്തിട്ടില്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? കേരളക്കാരൊക്കെ ചത്ത് മത്സ്യമുണ്ടാവും. എന്നിട്ട് അങ്ങനത്തെ സ്ഥലത്ത് നുണ പറയാണ് ചരിത്രം ആവർത്തിക്കും, പിന്നെ അറബികൾ ജോലി ചെയ്യാൻ കേരളത്തിൽ വരും. എല്ലാവരും വിശ്വസിച്ചില്ലല്ലേ? എല്ലാവരും വിശ്വസിച്ചല്ലോ. ആ, അങ്ങനെ വിശ്വസിക്കണം. ഞങ്ങൾ മഞ്ഞ ചാനലുകാർ പലതും പറയും, അത് നിങ്ങൾ വിശ്വസിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ വിട്ടോ, അത്രേ ഉള്ളൂ പ്രശ്നം. പാകിസ്ഥാൻ വെറുതെ എടുക്കല്ലേ. കേരളത്തിൽ നിധി ഒളിഞ്ഞിരിക്കുന്നു. <laughs> എന്ത് നിധിയാണാവോ? നമ്മൾ ഇന്നുവരെ കേട്ടിട്ടില്ല അങ്ങനത്തെ എന്ത് നിധിയാണ്. പിന്നെ അതിപ്പോൾ എന്തിനാ ഈ വാർത്ത ഉണ്ടാക്കിയെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? അതിപ്പോൾ ഈ പാകിസ്ഥാനിൽ എത്ര $500 ബില്യൺ സ്വർണം കണ്ടെത്തി, അവിടുത്തെ ഒരു സ്വർണ്ണ നിക്ഷേപം. അപ്പോൾ അതിന് ബാലൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ രാജ്യത്തുണ്ടല്ലോ, അതായത് പാകിസ്ഥാൻ എന്തുണ്ടെങ്കിലും അപ്പോൾ ഉടനെ തന്നെ ഇന്ത്യയിലുണ്ടല്ലോ പറഞ്ഞിട്ട് സംഖ്യകൾ ഓടി വരും. അതിന് വേണ്ടിയിട്ടാണ്. നിധി പറഞ്ഞാൽ ഓരോരോ അമ്പലങ്ങളുടെ അടിയിൽ തന്നെ 3-4 ലക്ഷം കോടിയുടെ സ്വത്തും സമ്പത്തിരിക്കുന്നുണ്ട്. അത് ഇന്നവരെ തൊടൂലല്ലോ. അത് തൊട്ടാ കേരളത്തിൽ മുഴുവൻ പിന്നെ പ്രളയം വരും എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്, പക്ഷെ അന്ധവിശ്വാസത്തിൻ്റെ മൂർധന്യാവസ്ഥയാണ്. നല്ല അന്ധവിശ്വാസികളാണ്. അതെടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളപ്പൊക്കം വരുത്രേ. അപ്പോൾ അങ്ങനെയൊക്കെ നിധിയുണ്ട്, പക്ഷെ ആ നിധി കൊണ്ടൊരു കാര്യവും ഒരുത്തനുമില്ല, ഒരാൾക്കുമില്ല. അതായത് ഒരു ഹിന്ദുവിനും ഇല്ല, ആർക്കും ഇല്ല. ഹിന്ദുക്കൾക്കെങ്കിലും വേണ്ട അമ്പലത്തിനുള്ള സ്വത്ത്, അതൊന്നും ഇല്ല. അത് അങ്ങനത്തെ സ്ഥലത്താണ് ഇങ്ങനെ തള്ളി മറിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോഴും മലയാളികൾ മാത്രമല്ല, മുഴുവൻ ഇന്ത്യയിലത്തെ 1.5 കോടി ആൾക്കാരവിടെ നാവ് നീട്ടിയിരിക്കുകയാണ് കേട്ടോ. ഇന്ത്യയിൽ മുസ്ലിങ്ങളെ ആക്രമിക്കുക, അവിടെ പോയിട്ട് ജോലി തരിക മുസ്ലിം രാജ്യത്ത്. അങ്ങനെയാണ് ഇപ്പോൾ, അതാണ് സത്യാവസ്ഥ. മറ്റൊക്കെ പിന്നെ കള്ളക്കഥകൾ ഇന്ത്യയിലത്തെ. ഓക്കെ, എനിവേ, അപ്പോൾ ഈ വാർത്തയിലത്തെ ആദ്യത്തെ വാർത്ത എന്താണ്? ഈ ഹൂത്തികളെ ട്രംപ് ഇപ്പോൾ ഇത്ര സടകുടഞ്ഞെഴുന്നേറ്റ് പെട്ടെന്ന് ഇങ്ങനെ ആക്രമിക്കാൻ കാരണം, അതായത് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ അത് വാർത്ത, Trump launches powerful military action, അതിശക്തമായ പിന്നെ സൈനിക നീക്കം നടത്താമെന്നാണ് പറയുന്നത്.
ഒരു മിനിറ്റ് കേട്ടോ. ഹലോ,
അസ്സലാമു അലൈക്കും.
ആ ഞാൻ ലൈവിലാണ്, കുറച്ച് വിളിക്കാം അങ്ങോട്ട്. ആ അപ്പോൾ അതിശക്തമായ ആക്രമണം ട്രംപ് അഴിച്ചുവിട്ടിരിക്കുകയാണ്.
ആ ശരി.
US president demanded that Yemen based militant stop their attacks on ship immediate to face hell or face hell. അതായത് ഈ ചെങ്കടലിൽ കൂടെ കടന്നു പോകുന്ന കപ്പലുകളെ ആക്രമിക്കുന്നവർ പറഞ്ഞിരുന്നല്ലോ, ഹൂത്തി നേതാക്കന്മാർ പറഞ്ഞിരുന്നല്ലോ. അതായത് 4 ദിവസം തരാം, 4 ദിവസം കൊണ്ട് വെസ്റ്റ് ബാങ്കിലും പിന്നെ ഈ ഗാസയിലുള്ള ബ്ലോക്കേഡ് ഉണ്ടല്ലോ, ഭക്ഷണം വരാതിരിക്കാൻ വേണ്ടി തടഞ്ഞു വെച്ചിരിക്കണം, എല്ലാവരും പട്ടിണിക്കിട്ട് കൊല്ലാൻ വേണ്ടിയിട്ട്, അത് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആക്രമിക്കുന്നു പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിനാണ് അവർ ചെയ്യുന്നത്. അവർക്കൊരു പർപ്പസ് ഉണ്ട്. ഹൂത്തി സൈനികർ അത് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊരു ലക്ഷ്യം വെച്ചിട്ടാണ്, മാനവികതയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷേ ഈ തടിയൻ എന്തിനാണ് യമനെ ആക്രമിക്കുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഈ പ്രശ്നത്തിൻ്റെ അടിവേരെ എവിടെയാണ് കിടക്കുന്നത്? Israel ഇൻ്റെ ഈ തീവ്രവാദി പ്രവർത്തനത്തിലാണ് കിടക്കുന്നത്. അത് നിർത്തിയാൽ പോരെ? അത് നിർത്തിയവരിത് നിർത്തുമല്ലോ, യുദ്ധത്തിൻ്റെ ആവശ്യം പോലും ഇല്ലല്ലോ. പക്ഷെ അങ്ങനെയല്ല, Israel എന്തെങ്കിലും ചെയ്തോട്ടെ, ഞങ്ങൾക്കൊന്നും അതൊന്നും ഞങ്ങളൊന്നും ചെയ്യില്ല, അവരുടെ ഇഷ്ടമാണ്, അവരെ ഇഷ്ടം പോലെ ആൾക്കാരെ കൊന്നോട്ടെ, ഭക്ഷണം തടഞ്ഞോട്ടെ, പാലസ്തീനികളെ നശിപ്പിച്ചോട്ടെ, അതൊന്നും ഞങ്ങൾ നോക്കൂല, അതൊക്കെ ഞങ്ങൾ ചെയ്യാൻ സഹായിക്കും, ഞങ്ങൾ ബോംബും സപ്ലൈ ചെയ്യും. പക്ഷേ അവരെ തടയാൻ ആരും വരരുത്, തടയാൻ വന്നാൽ പിന്നെ ഞങ്ങൾ അവരെ ആക്രമിക്കും പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ആക്രമണം അഴിച്ചുവിട്ടിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ഇത് തുടങ്ങിയിരിക്കുന്നത്. ഈ യുദ്ധം തുടങ്ങിയിരിക്കുകയാണ് വീണ്ടും. ഇപ്പോൾ യുദ്ധമൊക്കെ ഒന്ന് ശമിച്ചതായിരുന്നു. പിന്നെ ഇവിടെ പറയുന്നത്, in a statement on Truth Social, Trump accused the Houthis of waging an unrelenting campaign of piracy, violence and terrorism എന്നൊക്കെ പറയാണ്. അതായത് ട്രംപ് പറയാണ് ഒരു കാരണവുമില്ലാതെ, ഒന്ന് ചിന്തിച്ചോളണം, ഒരു കാരണവുമില്ലാതെ, എന്താ അവർക്ക് എന്താ ഭ്രാന്താണോ എങ്ങനെ എല്ലാവരും ആക്രമിക്കാൻ? ഒരു കാരണവുമില്ലാതെ പിന്നെ ഈ അമേരിക്കൻ താല്പര്യങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ നടത്തുകയാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പിന്നെ മൂപ്പർക്കൊരു പ്രയോഗമുണ്ടല്ലോ, നരകം നരകം ഞങ്ങൾ തുറന്നു വിടും. അപ്പം നരകം തുറന്നു വിടും എന്ന് പറയുന്നുണ്ട് അവിടെ. അപ്പം അതിനകത്തറിയാം ആക്രമണം. പിന്നെ according to president the militants have been hindering international commercial. Trump പറഞ്ഞത് പ്രകാരമാണെങ്കിൽ അന്താരാഷ്ട്ര പിന്നെ കപ്പൽ സഞ്ചാര മാർഗമുണ്ടല്ലോ, അതൊക്കെ തടഞ്ഞ് പിന്നെ ഈ സാമ്പത്തിക ഘടനയൊക്കെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ യമൻ ചെയ്യുന്നത് എന്നാണ് അവർ പറയുന്നത്, ഈ ട്രംപ് പറയുന്നത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. Israel ഇനോട് ഒന്നും ചെയ്യേണ്ട, മറ്റേ ആൾക്കാർക്ക് റമദാൻ മാസമാണ്, അവർക്കുള്ള ഭക്ഷണം തടയരുതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ല കാര്യം. ഒന്നിൻ്റെ ആവശ്യമില്ല, ഒരു 10 പൈസ ചിലവില്ലല്ലോ. പക്ഷെ അതല്ല, ഇവരിനെ ആക്രമിക്കും, എത്ര ബില്യൺ ചിലവായാലും വേണ്ടില്ല, ഇവരിനെ അടിച്ചൊതുക്കും, അവരിഷ്ടമുള്ളത് ചെയ്യും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വിടുന്നത്. പിന്നെ അതിൻ്റെ അടുത്തത് ഇതല്ല, സെൻറ്റ്കോം, അതായത് അമേരിക്കയുടെ Central Command forces launch large scale operation. Large scale എന്ന് പറയുമ്പോൾ ഈ Qatar, Bahrain, UAE, Saudi Arabia, അത് ഗൾഫ് ഭാഗത്ത്. പിന്നെ ഇപ്പുറത്ത് ഈ എന്താണ് സൊമാലിയ, കുമാലിയ, എന്തൊക്കെ കുറേ രാജ്യമുണ്ട് അവിടെ. അവിടെയൊക്കെ അവർക്ക് ബേസ് ഉണ്ട്, അമേരിക്കൻ നാവിക സൈനിക താവളമുണ്ട്. അങ്ങനെ വാസ്റ്റ് എല്ലാ സ്ഥലത്തും ഒന്നിച്ച് പോയിട്ടാണ് ആക്രമിക്കുന്നത് ഈ യമനെ എന്നാണ് പറയുന്നത്. അവിടുത്തെ മുഴുവൻ പോർട്ടുകൾ, സീ പോർട്ടുണ്ടല്ലോ, അതൊക്കെ തകർത്ത് കഴിഞ്ഞു. പിന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട എന്തൊക്കെ ഇൻസ്റ്റാളേഷൻ ഉണ്ടോ, സൈനിക ഇൻസ്റ്റാളേഷൻ ആയിക്കോട്ടെ അല്ലാത്തതായിക്കോട്ടെ, പിന്നെ സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് ബോംബ് ചെയ്യുന്നത് ഇവരുടെ ഒരു ഹോബിയാണല്ലോ ഈ ഭീകരന്മാരുടെ, ക്രിസ്ത്യൻ ഭീകരന്മാരുടെയും Israel ഭീകരന്മാരുടെ ഒക്കെ. അപ്പോൾ അതും ചെയ്യുന്നുണ്ട് നന്നായിട്ട് തന്നെ. അപ്പോൾ അത് കാണിക്കണം. ആ യുദ്ധവാഹിനി കപ്പൽ കൂടെ കിടക്കുന്നുണ്ടല്ലോ അവിടെ, ആ ചെങ്കടലിലും ഗൾഫിലൊക്കെ. അപ്പോൾ അതിൽ നിന്ന് വിമാനം പൊങ്ങുന്ന വീഡിയോ ആണ് ഞാൻ ഫോട്ടോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഓക്കെ, ഇതാണ് മുപ്പര് നടത്തുക എന്ന് പറഞ്ഞിട്ട് ആരോ ഇട്ട ഒരു പൊങ്ങച്ച പോസ്റ്റാണിത്. പിന്നെ ഇവിടെ ഈ വാർത്ത പറയുന്നത് US president order powerful military action against the base Houthi. അപ്പോൾ ഈ ഒരു ആക്രമണം നടത്തുമ്പോൾ പിന്നെ Trump announce a decisive and powerful military action against the Houthi. അത് സ്ഥിരം പറയുന്നതാണ്. എന്നിട്ട് പറയുന്നത് നരകം ഇങ്ങനെ പെയ്യത്രേ, ഹൂത്തികളുടെ മേലേക്ക് നരകം ഇങ്ങനെ മഴ പോലെ പെയ്യുന്ന പറയുന്നത്. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പറയുന്നത്. പിന്നെ ഈ വക സംഗതികളൊക്കെ ട്രംപിൻ്റെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. എന്ന് വെച്ചാൽ ട്രംപാണ് ഇപ്പോൾ ഈ ഒരു ഓപ്പറേഷൻ്റെ ജനറൽ. പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ സൈന്യത്തിൻ്റെ ജനറലും കൂടിയാണല്ലോ, സൈന്യത്തിൻ്റെ ഏറ്റവും വലിയ മേധാവിയാണല്ലോ. അപ്പോൾ നേരിട്ട് നടത്തുകയാണെന്നാണ് പറയുന്നത്. ഏതുവരെയാണോ ഈ യമൻ ഇത് നിർത്താത്തത് അതുവരെ ആക്രമിക്കുന്നതാണ് ട്രംപിൻ്റെ പിന്നെ വാഗ്ദാനം. പിന്നെ ഇതെന്താണ്, ഇത് വായിച്ച്. ഇനി യമൻ്റെ ഭാഗത്തുനിന്ന് വല്ലതുണ്ടോ എന്നാണ് നിങ്ങൾ നോക്കുന്നത്. യമൻ്റെ ഭാഗത്തുനിന്നൊരു പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. US president ആയാലും ശരി, ട്രംപ് ആയാലും ശരി, ബൈഡൻ ആയാലും ശരി, ഞങ്ങൾ അതിശക്തമായ തിരിച്ചടി തന്നിരിക്കുന്നു പറയുന്നത്. കാരണം എന്താ അറിയോ, ഇവർ തിരിച്ചടിക്കുന്നു പറയുമ്പോൾ അമേരിക്കയിലേക്ക് പോയിട്ട് അടിക്കുന്നല്ലേ പറയുന്നത് കേട്ടോ. കാരണം ഇവർ തിരിച്ചടിക്കുന്നു പറയുന്നത് എന്താ വെച്ചാൽ ഇവരുടെ ചുറ്റുവട്ടത്ത് ഈ അമേരിക്കയുടെ ഒരുപാട് പിന്നെ ഇൻസ്റ്റാളേഷൻസും ഉണ്ട്, സൈനിക ഇൻസ്റ്റാളേഷൻസും പിന്നെ കപ്പലുകളും ഒക്കെ ഉണ്ടല്ലോ, ഒരുപാടുണ്ട്, വിമാനത്താവളങ്ങളൊക്കെ ഉണ്ട് ചെറിയ ചെറിയ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ തകർക്കുമെന്ന അർത്ഥത്തിലാണ് ഈ പറയുന്നത്. അപ്പോൾ അത് എന്താണ് ഇവർ ചെയ്യുക എന്നുള്ളത് നമുക്കിനി വരും മണിക്കൂറുകളിലേ അറിയാൻ കഴിയുള്ളൂ. കാരണം ഇന്നലെയല്ല, ഇന്ന് രാവിലെ, ഇന്ന് പുലർച്ചയോട് കൂടിയിട്ടാണ് ഈ ആക്രമണം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫലം അറിയണമെന്നുണ്ടെങ്കിൽ, ഇവർ തിരിച്ചടിക്കുന്നുണ്ടോ ഇല്ലയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇന്ന് വൈകിട്ടെങ്കിലും ആവണം. പക്ഷെ അവർ ഉറപ്പിച്ച് പറയുന്നുണ്ട് ഞങ്ങൾ തിരിച്ചടിക്കും. പിന്നെ ഈ യുദ്ധം എന്ന് പറയുന്നത് വൺ വേ ട്രാഫിക് അല്ല, ഇങ്ങോട്ട് അടിച്ചാൽ അങ്ങോട്ടും അതേപോലെ അടിക്കും, ഇങ്ങോട്ട് എസ്കലേറ്റ് ചെയ്താൽ അങ്ങോട്ടും എസ്കലേറ്റ് ചെയ്യും എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞാൽ അത് ചെയ്യുകയും ചെയ്യുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് ട്രംപ് വന്നതിന് ശേഷം കുറേ യുദ്ധങ്ങളൊക്കെ നിന്നൊക്കെ വിചാരിച്ചത് നമ്മൾ, പക്ഷേ അല്ല, ഇപ്പോൾ യുദ്ധം വീണ്ടും തുടങ്ങുകയാണ്. അങ്ങനെ ചെങ്കടൽ വീണ്ടും കലുഷിതമാവാൻ പോവുകയാണ്. ആ കാര്യത്തിലൊരു സംശയം വേണ്ട. അപ്പോൾ ഇതാണ് ഈ ഒരു പിന്നെ ഇന്നത്തെ ഈ യമൻ ഹൂത്തി അമേരിക്കയിലെ അപ്ഡേറ്റിൽ പറയാനുള്ളത്. ഇനി നിങ്ങളുടെ ഒന്ന് രണ്ട് പേരെ അഭിപ്രായം വായിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ നിച്ചു, ട്രംപിനെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് കുംഭമേള നടക്കുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് ഗംഗയിൽ കുളിപ്പിക്കണം. <laughs> അതോടുകൂടി മൂപ്പര് മൗത്താവും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അലൈൻ ബ്രോക്കൺ, യാഹിയ സാരി അമേരിക്കയുടെ അറ്റാക്കിൽ മരിച്ചു എന്ന് പറയുന്നു. അങ്ങനെ ഒരു വാർത്ത ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? ഇനിയിപ്പോൾ അത് അയാൾ മരിച്ചപ്പോൾ എന്താണ്, വേറെന്താ ആൾക്കാരൊന്നുമില്ലേ? Afsal KP, Emmanuel Macron ഫ്രാൻസിൻ്റെ പ്രസിഡൻ്റാണ്. അതെ അതെ, പ്രസിഡൻ്റാണ്. ഞാൻ പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞു തോന്നുന്നുണ്ട് അല്ലേ? ആ പ്രസിഡൻ്റാണ്. അല്ല, മൂപ്പര് കൈ കൊടുത്ത് എല്ലാവർക്കും, മോദിക്ക് മാത്രം കൈ കൊടുത്തില്ല. മോദി ഇങ്ങനെ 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 ആക്കുന്നുണ്ട്, കൈ കൊടുത്തില്ല. ആ വക നാറ്റ കേസൊക്കെ മറച്ചു വെക്കാനാണ് ഇപ്പോൾ ഈ പുതിയ തള്ളുകഥയായിട്ട് വന്നിട്ടുള്ളത്. മോദിനെ കണ്ടിട്ട് അമേരിക്ക വൃത്തിയാക്കാൻ പറഞ്ഞതേ. മോദി ഇന്ത്യയിൽ എന്താണ് വൃത്തികേട്? ലോകത്തെ മുഴുവൻ ജനങ്ങളും ഇന്ത്യയുടെ വൃത്തികേടിനെ കുറിച്ച് സംസാരിക്കുകയാണ്. ആ സമയത്താണ് അമേരിക്ക വൃത്തിയാക്കണത് മോദിനെ കണ്ടിട്ടേ. ഓൾറെഡി ട്രംപ് പറഞ്ഞു കഴിഞ്ഞു, ആദ്യം ഇന്ത്യക്കാർ ഇന്ത്യയിലത്തെ കച്ചറ പെറുക്കട്ടെ എന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ വേളിച്ചിരിക്കുകയാണ് ആ സമയത്താണ്. പിന്നെ Rahul is secret supporter of Modi, ഒരു സംശയമില്ല, അതന്നെ തോന്നുന്നു എനിക്ക്. പിന്നെ ബ്രസീൽ സെറി, കേരളത്തിൽ കുറേ അപ്പി ഒളിഞ്ഞിരിക്കുന്നുണ്ട്, സ്ലാബ് പൊക്കിയാൽ കാണാൻ കഴിയും. കേരളത്തിൽ നിധി അറബികൾ വന്ന് ജോലി ചെയ്യാത്ര. എന്താ അറബികൾക്ക് വേറെ പോകാൻ സ്ഥലമൊന്നുമില്ലല്ലോ. അറബികൾ എന്തിനാ വരുന്നത്? അവരുടെ നാടെന്താണ്? തെരുവിലാണോ ആൾക്കാർ കിടന്ന് മരിക്കുന്നത്? അവിടെ എന്താ പിന്നെ ചളിയിൽ കിടന്നിട്ട് ആൾക്കാർ ഉറങ്ങുന്നത്? റോട്ടൊക്കെ ആൾക്കാർ കിടന്ന് ഉറങ്ങുന്നുണ്ടോ? വീടൊന്നുമില്ലാതെ അങ്ങനെ വല്ലതും ഉണ്ടോ? പിന്നെ എന്തിനാ കേരളത്തിലേക്ക് വരുന്നത്? അവർ ചത്താലും കേരളത്തിലേക്ക് വരില്ല. പിന്നെ എല്ലാ മീഡിയയും സമ്മർദ്ദത്തിലാണ്, തള്ളി മറിക്കാതെ രക്ഷയില്ല, എല്ലാം അതിൻ്റെ പിന്നാലെ. ശരിയാണത്. നിങ്ങൾ ഇന്ന് മോദിനെ കുറിച്ച് പൊക്കി പറയും, എന്താ പൊക്കി പറയാത്തത് എന്ന് പറയുമ്പോൾ ഒരു കള്ളക്കഥയായിട്ട് വന്നേ പറ്റുള്ളൂ. അങ്ങനത്തെ കള്ളക്കഥയാണ് ഇതൊക്കെ. കാരണം പൈസ വാങ്ങുന്നതല്ലേ. സാഹിർ, സൗദി വഹാബി രാജ്യമായത് മുസ്ലിം രാജ്യങ്ങൾക്ക് നേരെ അമേരിക്കൻ Israel കുഫാറകൾ ആക്രമണം എന്തൊക്കെയോ പറയുന്നുണ്ട്, ആര് കണ്ട് ഭ്രാന്തായി തോന്നുന്നു. മുഹമ്മദ് ഫൈസൽ, തീർച്ചയായും ഇതൊന്നും കണ്ടിട്ട് ഹൂത്തികൾ പിന്മാറുമെന്ന് തോന്നുന്നില്ല, ശക്തമായി അവർ തിരിച്ചെടുക്കുക. അവർ തിരിച്ചടിക്കല്ലോ, കാരണം ഇഷ്ടംപോലെ ആയുധം കിടക്കല്ലേ കയ്യിലിപ്പോൾ. പിന്നെ അവരിതൊക്കെ നിന്നെ കാണാനല്ല അല്ലല്ലോ.
GTA gamer, Salman രാജാവിനെ ഇതൊന്നും അറിയണ്ടല്ലോ, അദ്ദേഹം സുഖിക്കട്ടല്ല. അവിടുന്ന് ആണല്ലോ യമനെ ആക്രമിക്കുന്നത്, അവിടെ നിന്നൊക്കെയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഗൾഫ് രാജ്യങ്ങളുടെ ബേസൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അറിഞ്ഞിട്ടൊക്കെ ഉണ്ടാവും എല്ലാവരും. Muhammad Sirajuddin, Arabi leaders want only money, who care community. ഒരു സത്യമാണ്. കാരണം കമ്മ്യൂണിറ്റിനെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ Israel സിറിയ പോലെ നശിപ്പിച്ച് കൈ കൊടുക്കും. അപ്പോൾ പിന്നെ അടിമപ്പെടുന്നെ. പിന്നെ GTA gamer, യാഥാർത്ഥ്യത്തിൽ Iran ഒരു ആണവ ശക്തി ആണോ? ആണവശക്തി ആയെന്ന് ചിലപ്പം പറയും, ആണവശക്തി ആയിട്ടില്ല എന്ന് ചിലപ്പം പറയും, ഒന്നും മനസ്സിലാവണില്ല. ഇപ്പോൾ പറയുന്നത് ആണവ ആയുധം ഉണ്ടാക്കും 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 എന്ന് പറയുന്നുണ്ട്. കുറേ കാലം ഇത് പറയുന്നത്. അതോ വെറുതെ പറയുന്നതാണോ എന്ന് ചോദിക്കുകയാണ്. വെറുതെ പറയുന്നതായിരിക്കുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവരും പേടിക്കണ്ടല്ലേ. ഒരു ന്യൂക്ലിയർ ബോംബ് വിട്ടാൽ കഴിഞ്ഞില്ലേ, ആ ഭാഗമൊക്കെ തകർന്നില്ലേ. പിന്നെ സർപ്പകണ്ഠി സർപ്പൻ, നദീം ശ്രവൺ ട്രംപ് എല്ലാം ശരിയാകും. നദീം ശ്രവണോ എന്താണാവോ. ജമാൽ, മോദിയെപ്പോലെ ശക്തനായ ഒരു പ്രധാനമന്ത്രി ഉള്ളതിനാൽ അമേരിക്ക പോലും ഇന്ത്യയെ ഭയപ്പെടുന്നു. കറക്റ്റ്, ഒരു സംശയം വേണ്ട. എന്തിന് ട്രംപ് നിന്ന നിൽപ്പിന് മൂത്രമൊഴിച്ച് ബൈഡൻ കണ്ടില്ലേ പാൻറ്റിൽ അപ്പിട്ട്, അത് നിങ്ങൾ കണ്ടില്ല? പാൻറ്റിൽ അപ്പിട്ട് ഇട്ട് ഞാൻ കാണിച്ചു തന്നിരുന്നല്ലോ. അത് മോദിയുടെ കാരണമാണ്, മോദിനെ പേടിച്ചിട്ട് അപ്പിട്ടതാ. ആ വെറുതെ ഒന്നല്ല, അത് ശരി. ശരിക്കും അമേരിക്കയിൽ പോയി അവിടെ ആക്രമണം ആണ് വേണ്ടതെന്ന് ഒരാൾ പറയുന്നുണ്ട്. അവർ സേഫാണ്, അതുകൊണ്ടാണ് ലോകം മുഴുവൻ അവർ ആക്രമണം നടത്തുന്നത്. അവരുടെ രാജ്യത്തൊന്നും സംഭവിക്കുന്നില്ലല്ലോ. പിന്നെ मैं सोचा है पढ़ा है कि इंसान को अच्छा दिमाग होता है, സോച്ചാ ഹേ കി എന്തൊക്കെയാണാവത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ ഈ വീഡിയോയിൽ ഈ സംഗതി പറയാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു പ്രേക്ഷകൻ ചോദിച്ചാണ്, എന്താണ് ഈ യമൻ ആക്രമണത്തിനെ കുറിച്ച് അപ്ഡേറ്റ് ഇല്ലാത്തെന്ന് ചോദിച്ചപ്പോൾ അപ്ഡേറ്റിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ആക്രമണം തുടങ്ങിയിട്ടുണ്ട്, നടക്കുന്നുണ്ട് പല ഭാഗത്തുനിന്നും. ഇനി അതിൻ്റെ തിരിച്ചടി എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ വാർത്തകളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല, അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.